നമസ്കാരം, ഇഫക്ട് ന്യൂസിലേക്ക് ഏവർക്കും സുസ്വാഗതം.
ഞാൻ രമേഷ് കുമാർ ആചാര്യ, അഖില ഭാരതീയ വിശ്വകർമ്മ മഹാസഭ കേരള ഘടകത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി. എൻ്റെ ഇടതുവശത്തിരിക്കുന്നത് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ ടി എൻ രാജൻ. അതിനപ്പുറം ഞങ്ങളുടെ സംസ്ഥാന ട്രഷറർ മിസ്റ്റർ രതീഷ് തേക്കട. എൻ്റെ വലതുവശത്തിരിക്കുന്നത് ഞങ്ങളുടെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ കിളിക്കല്ലൂർ ശിവപ്രസാദ്. അതിനപ്പുറം ഞങ്ങളുടെ വൈസ് പ്രസിഡന്റ് ആ, ശ്രീ സുന്ദരേശ് കെ സുന്ദരേശൻ. ബാക്കിൽ ഞങ്ങളുടെ ഓഡിറ്റർ, കേരള സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ഓഡിറ്റർ ശ്രീ കെ ജയൻ. അപ്പോൾ ഈ പ്രസ് മീറ്റിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ അധ്യക്ഷനെ
എല്ലാവർക്കും നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രസ് മീറ്റ് സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നടക്കേണ്ട ദേശീയ സെൻസസ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ഒന്നും രണ്ടായിരത്തി ഇരുപത്തേഴ് മാർച്ച് ഒന്നായിട്ട് നടത്താനാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. ആ ദേശീയ സെൻസസ് എടുക്കുന്നതോടൊപ്പം തന്നെ ഈ തവണ ജാതി സെൻസസും എടുക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി അനുകൂലമായും പ്രതികൂലമായും ഇവിടുത്തെ പല സംഘടനകളും പ്രതികരിച്ചിട്ടുള്ളതായി നമുക്ക് കാണാൻ കഴിയും. അഖില ഭാരതീയ വിശ്വകർമ്മ മഹാസഭ ദേശീയ സെൻസസിനോടൊപ്പം ജാതി സെൻസസ് കൂടി നടത്താനുള്ള തീരുമാനത്തെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുകയാണ്. അത് പൂർണ്ണമായും സ്വാഗതം ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം, കഴിഞ്ഞ ഏഴ് പതിറ്റാണ്ടിലേറെ കാലമായി നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ ഭരണഘടന വിഭാവനം ചെയ്യുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി നാൽപ്പത് അനുസരിച്ച് ഉള്ള ഭരണപരമായ കാര്യങ്ങൾ നടപ്പാക്കുന്നതിൽ ഗൗരവമായ വീഴ്ചയാണ് വരുത്തിയിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തെ പിന്നോക്ക വിഭാഗങ്ങളെ കണ്ടെത്തി അവരെ സംബന്ധിച്ചുള്ള ഒരു ആധികാരിക പഠനം സംഘടിപ്പിച്ചുകൊണ്ട് അധികാര പദവികളിലും മറ്റൊന്ന് ഉന്ന ഉന്ന ഉന്നത സ്ഥാനമാനങ്ങളിലും ന്യായമായ പരിഗണന നൽകുന്ന കാര്യത്തിൽ ഇന്നലകളിൽ ഭരണാധികാരികൾ മടിച്ചു നിൽക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ സൂചിപ്പിക്കുന്നത്, ഈ പ്രാവശ്യം സെൻസസിനോടൊപ്പം ജാതി സെൻസസ് നടപ്പാക്കുമ്പോൾ ഇന്ത്യയിലെ സമുദായങ്ങളെ സംബന്ധിച്ച് എത്ര സമുദായങ്ങളുണ്ട്, അവരുടെ തൊഴിൽ മേഖല എത്ര തൊഴിൽ അവർക്ക് ലഭിക്കുന്നുണ്ട്, അവരുടെ സാമ്പത്തിക സാമൂഹിക അവസ്ഥ എന്താണ് തുടങ്ങിയ കാര്യങ്ങളെ കൂടി സമഗ്രമായൊരു പഠനം നടത്തി രാജ്യത്ത് അത് പ്രഖ്യാപിക്കണം എന്നാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. നിങ്ങൾക്കെല്ലാം നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ പിന്നോക്ക വിഭാഗങ്ങളെ സംബന്ധിച്ച് പഠിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി രാജ്യത്തെ ഈ കാലഘട്ടത്തെ രണ്ട് കമ്മീഷൻ നിലവിൽ വന്നിരുന്നു. ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചില് കാൽ കലേക്കർ കമ്മീഷനും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ബി പി മണ്ഡൽ കമ്മീഷനും വന്നിരുന്നു. കലേക്കർ കമ്മീഷൻ നടത്തിയ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചെങ്കിലും അത് വെളിച്ചം കണ്ടില്ല. ബി പി മണ്ഡൽ കമ്മീഷൻ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് പത്ത് മാസം അത് പത്ത് വർഷം അത് തൊടാതെ നിർത്തിയതിനു ശേഷം പിന്നീട് സർക്കാർ അതിന് ചില തീരുമാനങ്ങൾ എടുക്കുകയാണ് ഉണ്ടായത്. പിന്നോക്ക വിഭാഗങ്ങൾക്ക് ഇരുപത്തേഴ് ശതമാനം സംവരണം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള നടപടികളിലേക്ക് സർക്കാർ മുന്നോട്ട് വരികയും ചെയ്തു. എന്നാൽ നമ്മൾ ഈ ഇരുപത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ട് പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ പാർലമെന്റ് തന്നെ ആ കാര്യത്തിൽ വരുത്തിയത് ഇരുപത്തേഴ് ശതമാനം പിന്നോക്ക വിഭാഗങ്ങൾക്ക് പ്രഖ്യാപിച്ചിട്ടും നടപ്പാക്കിയിട്ടും വെറും പതിമൂന്ന് ശതമാനം മാത്രമേ നടപ്പാക്കാൻ കഴിഞ്ഞുള്ള വിവരമാണ് പാർലമെന്റ് സമിതികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് വളരെ ഗൗരവമായൊരു വീഴ്ചയായി സഭ കാണുന്നു. അർഹതപ്പെട്ട സംവരണം അത് ഉദ്യോഗ തലത്തിലായാലും ശരി, വിദ്യാഭ്യാസ രംഗത്തായാലും ശരി, ഭരണതലത്തിലായാലും ശരി, അർഹമായ പങ്കാളിത്തം പിന്നോക്ക വിഭാഗങ്ങളിലെ പ്രബല സമുദായമായ വിശ്വകർമ്മ സമുദായത്തിന് ലഭ്യമാകണമെങ്കിൽ സമുദായത്തെ സംബന്ധിച്ചും പിന്നോക്ക വിഭാഗങ്ങളെ സംബന്ധിച്ചും ആധികാരികമായൊരു പഠനം ഈ ജാതി സെൻസസിലൂടെ പുറത്തു വരേണ്ടതുണ്ട്. അതനുസരിച്ച് രാജ്യത്തെ വിഭവങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അർഹതപ്പെട്ട ജനസംഖ്യ ആനുപാതിക ക്രമമനുസരിച്ച് രാജ്യത്തെ വിഭവങ്ങൾ വിതരണം ചെയ്യാനും അതനുസരിച്ചുള്ള പദ്ധതികൾ ആവിഷ്കരിക്കാനും ഫണ്ട് നീക്കിവെക്കാനും സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെന്റുകൾക്ക് കഴിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ജാതി സെൻസസിനെ പൂർണ്ണമായും അഖില ഭാരതീയ വിശ്വകർമ്മ മഹാസഭ സ്വാഗതം ചെയ്യുന്നത്. സ്വാഗതം ചെയ്യുന്നതോടൊപ്പം തന്നെ ഒരു കാര്യം കേന്ദ്ര ഗവൺമെന്റ് മുമ്പാകെ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കും. ആരുടെയൊക്കെ നിർബന്ധം കൊണ്ടാണ് ദേശീയ സെൻസസിനോടൊപ്പം ജാതി സെൻസസ് നടപ്പാക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ അവിടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ എങ്ങനെയാണോ ജാതി സെൻസസ് രാജ്യത്ത് നടപ്പാക്കിയത്, ആ നിലവാരത്തിൽ തന്നെ ജാതി സെൻസസ് നടപ്പാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റുകൾക്ക് നിർദ്ദേശം നൽകേണ്ടതുണ്ട്. ആധികാരികമായ പഠനം, സമഗ്രമായ ഒരു വിലയിരുത്തൽ, അതനുസരിച്ചുള്ള ഒരു റിപ്പോർട്ട് തയ്യാറാക്കി ജനങ്ങളുടെ മുമ്പാകെ വെക്കേണ്ടതുണ്ട്. അങ്ങനെ വയ്ക്കുമ്പോൾ ചില സമുദായങ്ങൾക്ക് ഒരു ഭയമുണ്ട്. ആ ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ നാട്ടിലെ ചില ഉന്നതങ്ങൾ ഈ ജാതി സെൻസസിനെ എതിർത്തുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും അതോടൊപ്പം തന്നെ ലോക്സഭാ സ്പീക്കർക്കൊക്കെ നിവേദനം കൊടുത്തതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. ഇത്തരമൊരു സമീപനം സമൂഹത്തിൽ ഒരു സ്പർദ്ധ വളർത്താൻ മാത്രമേ കഴിയുള്ളൂ എന്നുള്ള അഭിപ്രായം വിശ്വകർമ്മ മഹാസഭയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജാതി സെൻസസ് നടത്തേണ്ടതില്ല എന്ന തീരുമാനമായി പോകുന്ന സമുദായങ്ങൾ അവർക്ക് അവരുടെ അംഗസംഖ്യയിലപ്പുറം അധികാരം പിടി പിടിച്ചെടുത്തതും ഭൂസ്വത്ത് കൈവശമാക്കിയതും ഉന്നത പദവികൾ ലഭ്യമായതും നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്കയാണ് അവരെ ജാതി സെൻസസിൽ നിന്നും പുറകോട്ട് വലിക്കുന്നത് എന്നുള്ള വസ്തുത തുറന്നു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ രാജ്യത്തെ പിന്നോക്ക സമുദായങ്ങളെ സംബന്ധിച്ച് വ്യക്തമായൊരു പഠനം അനിവാര്യമാണ്. അതനുസരിച്ചുള്ള ജനസംഖ്യ ആനുപാതിക ക്രമമനുസരിച്ച് രാജ്യത്തെ വിഭവങ്ങൾ വിതരണം ചെയ്യുന്ന ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്. മറ്റു വിശേഷങ്ങൾ ഒക്കെ തന്നെ ഈ പ്രസ് രേഖയിലെല്ലാം തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ ഈ വിവരം ജനങ്ങൾ അറിയേണ്ടതുണ്ട്, ജനസമൂഹത്തെ മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. ജാതി സെൻസസ് എന്താണെന്ന് പോലും അറിയാത്ത ആളുകൾ, അല്ലെങ്കിൽ സെൻസസിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത ആളുകൾ പോലും നമ്മുടെ നാട്ടിൽ ഇന്ന് നിലനിൽക്കുമ്പോൾ ഈ വസ്തുത തുറന്ന് ജനങ്ങളുടെ മുമ്പ് സൂചിപ്പിക്കാൻ എൻ്റെ മാന്യ പത്രമാധ്യമ സുഹൃത്തുക്കൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണം എന്ന് മാത്രമാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാ പത്രമാധ്യമ സുഹൃത്തുക്കൾക്കും അഖില ഭാരതീയ വിശ്വകർമ്മ മഹാസഭയുടെ എല്ലാവിധ കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു. ഈ ഈ ഇത് സംസ്ഥാന അടിസ്ഥാനത്തിൽ ഈ വിവരം സംസ്ഥാന അടിസ്ഥാനത്തിൽ തന്നെ പ്രസിദ്ധീകരിക്കാൻ മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഉപസംഹാരം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.